ഞാൻ പെരിയ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റിട്ടയർ ചെയ്തൊരു അധ്യാപികയാണ്. അധ്യാപന കാലത്തും എൻ്റെ ജോലിയോടൊപ്പം തന്നെ എൻ്റെ ചെടികൾ ഞാൻ സംരക്ഷിച്ചു പോരുന്നു. സ്കൂൾ അടുത്തായതുകൊണ്ട് എനിക്ക് വളരെ സമയം കിട്ടിയിരുന്നു ചെടികളൊക്കെ നടാൻ. ചെറുപ്പം മുതലേ ചെടികളോട് ഒരു താല്പര്യമാണ്. അപ്പം പഴയ രീതിയിലുള്ള ചെടികളൊക്കെ ആയിരുന്നു അന്ന്. നമ്മുടെ ബന്ദി, പിന്നെ ചെണ്ടുമല്ലി, ഇങ്ങനെയുള്ള ചെടികളൊക്കെ ആദ്യകാലത്തൊക്കെ സീനിയ ഇങ്ങനെയൊക്കെ നട്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ പുതിയ ചെടികൾ എവിടെയെങ്കിലും നഴ്സറികളിൽ പോകുമ്പോഴോ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ പോകുമ്പോഴൊക്കെ പുതിയ ചെടികൾ ശേഖരിക്കുകയും അതിനെ വളർത്തുകയും അതിൻ്റെ പരിപാലന രീതികൾ പഠിക്കുകയും ചെയ്തു. ഇപ്പം പിന്നെ അന്നൊന്നും മാധ്യമങ്ങളോ നമുക്ക് വേറൊരു ഇതൊന്നും രീതികളൊന്നും നമുക്കറിയില്ലായിരുന്നു. ഇന്നിപ്പം നമുക്ക് ഒരുപാട് അത് സോഴ്സുണ്ട്. നമുക്കതിനെക്കുറിച്ച് റിസർച്ച് ആർട്ടിക്കിൾസിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെടി അതിൻ്റെ പിന്നെ അത് വിദേശിയാണോ അല്ലെങ്കിൽ നമ്മുടെ സ്വദേശിയാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അത് കണ്ട് പഠിക്കാൻ പറ്റും. പിന്നെ ചെടിയുടെ പരിപാലന രീതികൾ, ഇതെല്ലാം എൻ്റെ സ്വന്തം, അതായത് ഞാൻ ഓരോ വളങ്ങളും പ്രയോഗിച്ചിട്ട് വളപ്രയോഗങ്ങളിലൂടെ ഈ ചെടികളെ എല്ലാം പരിപാലിച്ച് കൊണ്ടുവരാണ്. സീസൺ അനുസരിച്ച് നമുക്ക് ഇപ്പം ഇനിയിപ്പം ബൊഗൈൻവില്ല, നമ്മുടെ ഓർക്കിഡുകൾ ഇതൊക്കെ പൂക്കുന്ന സമയമാണ്. ഇപ്പം ഇവിടെ നിങ്ങൾ കണ്ടിരുന്നുവല്ലോ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്, ഏകദേശം 80ഓളം ഗ്രൗണ്ട് ഓർക്കിഡുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഗ്രൗണ്ട് ഓർക്കിഡുകളൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ വളരെ വിരളമായിട്ട് കാണുന്ന ചെടികളാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് വന്നത് ചെറുപ്പം മുതൽ തന്നെ എനിക്ക് ചെടിയോട് വളരെ ഒരു താല്പര്യമുണ്ടായിരുന്നു. അപ്പം ആ താല്പര്യം കൊണ്ട് പിന്നെ എനിക്ക് കൂടുതൽ ചെടികൾ നട്ട് വളർത്താനുള്ള ഒരു മനോഭാവമുണ്ടായി. അതുകൂടാതെ പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ് എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുട്ടികളും. പിന്നെ അവർ ഇത് ശരിക്കും പറഞ്ഞാൽ 2-2.5 മണിക്കൂർ നമുക്ക് വെള്ളമൊഴിച്ച് ഇത് പരിപാലിക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിക്ക് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. സയൻസ് ആയിരുന്നു സ്കൂളിൽ എടുത്തിരുന്ന വിഷയം. അപ്പം നമുക്ക് ഈ സസ്യപരിപാലനങ്ങളൊക്കെ ചെടികളുടെ പരിപാലനമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പുസ്തകങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന അറിവുകളൊക്കെ എനിക്ക് ഇവിടെ പ്രായോഗികമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ എൻ്റെ കുട്ടികളുടെ അടുത്ത് നിന്ന് അവരിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും ചെടികൾ കണ്ടാൽ, ഇത് ചെടികളായാലും പിന്നെ ബോട്ടണിയൊക്കെ പഠിച്ച മക്കളാണ്, അവർ കുറേ കാര്യം പറഞ്ഞു തരും. എനിക്കും ഇഷ്ടപ്പെട്ട വിഷയം ബോട്ടണിയായിരുന്നു. പിന്നെ അപ്പോൾ അതുകൊണ്ട് പിന്നെ ചെടിക്ക് ഉള്ള അതിൻ്റെ വളപ്രയോഗങ്ങളും എല്ലാം നന്നായി ചെയ്യാനും പഠിക്കാനും പറ്റിയിട്ടുണ്ട്.
ഇത് ടോർച്ച് ജിഞ്ചർ എന്ന് പറയുന്ന ചെടിയാണ്. ടോർച്ച് ജിഞ്ചർ ഇത് നമുക്ക് തെങ്ങിൻ്റെയൊക്കെ ഇടവിളയായിട്ട് നമുക്കിത് കൃഷി ചെയ്യാം. ഇത് ബൊക്കെ ഉണ്ടാക്കാനും അതേപോലെ തന്നെ അലങ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓഡിറ്റോറിയങ്ങൾ അലങ്കരിക്കാൻ, അതുപോലെ ചർച്ചിലൊക്കെ പള്ളികളിലൊക്കെ പിന്നെ അവിടുത്തെ ഓരോ പ്രോഗ്രാമിനൊക്കെ ഇത് ലാർജ് സ്കെയിലിൽ ഇത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം പക്ഷേ നമുക്ക് കുറച്ച് സ്ഥലം പോരാ, ഇതിന് ഒരുപാട് സ്ഥലം ഇത് പിന്നെ അക്വയർ ചെയ്യും. അതുകൊണ്ട് നമ്മൾ തെങ്ങിൻ്റെ ഇടവേളയായിട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ സൈഡിൽ ഒരു സ്ഥലത്തോ ഇവിടെ, കാരണം വളരെ ഉയരത്തിൽ പോകുന്ന ഒരു ചെടിയാണിത്. ഈ ചെടി എന്ന് പറഞ്ഞാൽ ക്രിപ്താന്തസ് എന്ന് പറയും. ക്രിപ്താന്തസ് ഇത് പിന്നെ നമുക്ക് ഏത് പാത്രത്തിലാണോ വെക്കുന്നത് ആ പാത്രത്തിൽ വലുതായിട്ട് വട്ടത്തിൽ നല്ല ഭംഗിയായിട്ട് വരും. പിന്നെ ഇതിൻ്റെ ഉണങ്ങിയ ഇലകൾ നമ്മൾ പൊട്ടിച്ച് കളഞ്ഞിട്ട് അത് മാറ്റി കളഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ്. ഒരു സെമി ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല വെയിൽ കൊള്ളാനും പാടില്ല, എന്നാലൊരു സെമി ഇൻഡോറാണ്. ഇത് പല വെറൈറ്റിയിലുണ്ട്. കൈത നമ്മുടെ ഇതില്ലേ പൈനാപ്പിള്, അതിൻ്റെ മോഡലിലുള്ള ഒരു ഹൈബ്രിഡ് ചെടിയാണിത്. ചൈനീസ് ഡോൾ എന്ന് പറയുന്ന ചെടിയാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഈ ഇൻഡോർ പ്ലാന്റ് ഇത് നമ്മുടെ വീടിനുള്ളിൽ വളരെ മനോഹരമായിട്ട് നമുക്ക് വെക്കാം. കാരണം വളരെ എയർ പ്യൂരിഫിക്കേഷനുള്ള ഒരു പ്ലാന്റാണ്. കാരണം ഇപ്പം നമുക്കറിയാമല്ലോ, വീടിനുള്ളിൽ പെയിൻ്റ് അടിക്കുക അതും ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് വാതകങ്ങളൊക്കെ ഉള്ളിലും, അങ്ങനെയുള്ള വാതകങ്ങളെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അകത്തള സസ്യങ്ങൾ വളർത്തുന്നത്. അതിൽ പ്രധാനമായിട്ട് വളർത്തുന്നത് ഇത് വളരെ കോസ്റ്റ്ലിയാണ് ഈ പ്ലാന്റ്. പിന്നെ നമുക്കിത് ഇതിൻ്റെ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ ചെടികൾ, ഇതിൻ്റെ പ്രൊപ്പഗേഷൻ അങ്ങനെയാണ്. ഇതിന് ഒത്തിരി ഹൈറ്റ് വരാതെ നമ്മളിത് മുറിച്ചിട്ട് പുതിയ പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. മിയാമി എന്നതിൻ്റെ പേര്, മിയാമി. ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് പിന്നെ കുറച്ച്, അതായത് വെയിൽ കുറവ് മതി. അതായത് സൺലൈറ്റ് നമ്മുടെ വീടിനുള്ളിൽ സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെക്കുകയാണെങ്കിൽ കുറേ കൂടെ നല്ല ഗ്രീന് ഇത്. പക്ഷേ ഡയറക്റ്റ് വെയിൽ കൊള്ളാൻ പാടില്ല. അങ്ങനത്തെ ഒരു ചെടിയാണ് ഇത്. നമ്മുടെ ചേമ്പ് വർഗത്തിൽപ്പെട്ട അലോക്കേഷ്യയുടെ ആ വെറൈറ്റിയിൽപ്പെട്ട ചെടിയായത്. ലാൻഡ്സ്കേപ്പിംഗ് കൊണ്ട് നമുക്ക് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ പഠിപ്പിച്ച് കൊടുക്കണം. ഐഡൻറ്റിഫിക്കേഷൻ ഓഫ് പ്ലാന്റ്സ്, ഇതൊക്കെ അവർക്ക് ഞാൻ ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ ഓരോ പ്ലാന്റ്സും ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് പറയുമ്പം അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കും. ഇപ്പം പിന്നെ ഈ ഗൂഗിളിലൊക്കെ നോക്കിയാൽ അതിൽ നമ്മൾ പവർ പോയിൻറ്റ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന സ്വന്തം പോട്ടിംഗ് മിക്സാണ് എൻ്റെ ചെടികൾക്ക് ഉപയോഗിക്കുന്നത്. ആ പോട്ടിംഗ് മിക്സിലൂടെ നല്ല രീതിയിൽ ഈ ചെടികളെ വളർത്തിയെടുക്കാം. പിന്നെ കീടനാശിനികളായാലും ഞാൻ ഇവിടെ തയ്യാറാക്കും. അതായത് നമ്മുടെ നിലക്കടലയും കടുകും ചേർത്തിട്ട് ഒരു പെസ്റ്റിസൈഡ്സ് ഉണ്ടാക്കാറുണ്ട്. അതേപോലെ fish amino acid, egg amino acid, അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് ഉണ്ടാക്കാൻ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ചാണക സ്ലറി, ഇതൊക്കെയാണ് ഞാൻ ചെടികൾക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ പൂക്കാനാകുന്ന സമയത്ത് കുറച്ച് പൊട്ടാഷ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റോസിനൊക്കെ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാക്കാൻ പറ്റും. ഈ വെറൈറ്റി ചെടികളെല്ലാം മണി പ്ലാന്റ്, ഇതെല്ലാം നമുക്ക് ഇൻഡോറായിട്ട് യൂസ് ചെയ്യുന്ന ചെടികളാണ്. ഇനി നമുക്കിപ്പോൾ ഇൻഡോർ പ്ലാന്റ് തയ്യാറാക്കുമ്പോൾ ഇങ്ങനെയുള്ള ചകിരി ഉള്ളത് നമുക്ക് നെറ്റ് മേടിച്ചിട്ട് ചകിരി ഉണ്ടാക്കി നമുക്ക് അതിൽ സൂക്ഷിച്ച് വെക്കുക, പിന്നെ ഇതിൽ കുത്തി കൊടുത്താൽ മതി. കാരണം ഇത് നമുക്ക് താങ്ങുള്ള ചെടിയാണ്. താങ്ങിൽ പറ്റി പിടിച്ച് വളരുന്ന ചെടിയായതുകൊണ്ട് ഒരു ഹൈറ്റ് വരെ ഇത് നമുക്കിപ്പം ഒരു ചെടി നടുമ്പോൾ ഒന്നിൽ രണ്ടോ മൂന്നോ പിന്നെ കമ്പ് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വളരെ ഭംഗിയായിട്ട് കൊണ്ടുവരാം. ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് നട്ടതാണ്. കഴിഞ്ഞ വർഷത്തെ ചെടികളൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ പുതിയതായത് ഇത് പടർന്ന് കയറി വരുന്നതേ ഉള്ളൂ. സെമി ഇൻഡോർ പ്ലാന്റാണ് ഇത്. അഗ്ലോണിമ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിപ്പം കാരണം ഇതിൻ്റെ ഇലകളുടെ ഭംഗിയാണ്. അതായത് നോക്കിയാൽ ഓരോ ചെടികൾക്കും നമ്മളങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓരോ ചെടികൾക്കും ഓരോരോ പ്രത്യേകതയാണ്. ആ ഇലയുടെ ഭംഗി കൊണ്ടാണ് നമ്മളിതിപ്പം വീടുകളിൽ വെച്ച് വളർത്തുന്നത്. ഇതിനെല്ലാം പ്രത്യേകമായിട്ട് ഓരോ ചെടികൾക്കും ഓരോരോ പേരുകളുണ്ട്. അതായത് ഇതും ഏകദേശം 100 വെറൈറ്റിയുള്ള ചെടികൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ മഴക്കാലത്ത് കുറച്ച് ചീഞ്ഞു പോയി. ഇനി ബാക്കിയുള്ളതൊക്കെ റീപ്പോർട്ട് ചെയ്തിട്ട് വെക്കണം. അങ്ങനെ നമ്മൾ വളരെ കെയറിങ് കൊടുക്കേണ്ട ഒരു ചെടി ഇത്. വളരെ കെയർ ചെയ്യേണ്ട ചെടിയാണ്. അതല്ല എങ്കിൽ നമുക്ക് അതിൻ്റെ റൂട്ട് ചീഞ്ഞു പോയിട്ട് അതിന് വംശനാശം വരും. അങ്ങനെയുള്ള ചെടി ഇത്. കോളീസ് എന്ന് പറയുന്ന ചെടിയാണ്. കോളീസ് ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളുടെ ഭംഗി. ഓരോ ചെടികളും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇലകളിൽ ഓരോരോ പാറ്റേണാണ്, ഓരോരോ ഇത്. ഇതിപ്പോൾ ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഒരു 80ഓളം വെറൈറ്റിയുള്ള ചെടികൾ ഇതിനകത്തുണ്ട്. 4 മാസം കൂടുമ്പോൾ നമ്മളിത് റീപോർട്ട് ചെയ്ത് വെച്ചാൽ ഇതേപോലെ ഭംഗിയായിട്ട് നമുക്ക് റൗണ്ടിൽ നട്ട് എടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇത് വളരെ ഹൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അത് 4 മാസം കൂടുമ്പോൾ നമ്മളത് വീണ്ടും ഓരോരോ പോട്ടിൽ മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് വെയിൽ കൊള്ളുന്ന കണക്ക് ഇതിന് കളറ് നന്നായിട്ട് വരും. ഇതിപ്പം തന്നെ ഇത് നമ്മുടെ വയനാട് ഭാഗത്താണ് ഇത് കൂടുതലും കാണുന്നത്. വയനാട്ടിൽ ഇതിപ്പം അത് വയലറ്റ്, നല്ല വയലറ്റ് കളറ്. ഇതിപ്പോൾ ഇതിൻ്റെ വൈറ്റുമുണ്ട്. ഇത് താഴെ വെച്ച് കഴിഞ്ഞാൽ വലിയ ഒരു കുറ്റിച്ചെടി പോലെ മരമായിട്ട് തന്നെ വരുന്ന ചെടിയാണ്. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ ഇതിപ്പോൾ ഏകദേശം ഒരു 10-40-ലധികം വെറൈറ്റിയിലുള്ള ചെടികൾ ഇവിടെ പൂക്കാനായതുണ്ട്. ഇതിങ്ങനെ വള്ളിയായിട്ട് പോകുമ്പം നമ്മളെന്തുക, ഇതിൻ്റെ തല ഇങ്ങനെ നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ, ഇത് വള്ളിയാകാതെ പോകും. അപ്പോൾ ഇങ്ങനെ വട്ടത്തിൽ നമുക്ക് ഇത് ചെടിയായിട്ട് അത് ഓരോ ദിവസവും നമ്മളതിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് ഇതാക്കാം. പൂക്കളായി കഴിഞ്ഞാൽ നമ്മുടെ ഉദ്യാനത്തിന് ഏറ്റവും മനോഹരമുള്ള ചെടിയായത് ബൊഗൈൻവില്ല എന്ന് അറിയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ പിന്നെ നമ്മൾ ഗ്രൂപ്പിലൊക്കെ കാണുന്നുണ്ട് 4000-ൻ്റെ 5000-ൻ്റെയും രൂപ വില വരുന്ന ചെടികൾ. ഇതിപ്പോൾ ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു ചെടിയാണ്. ഇതിലിപ്പം ഇതാണ് ഈ വെരിഗേറ്റഡ് ലീഫ് എന്ന് പറയുന്നത്, ഇലയിൽ ഉള്ള വ്യത്യാസം. ഇതിലിപ്പം ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കണ്ടാലറിയാം. ഇവിടെ കണ്ടില്ലേ, വേറൊരു ചെടിയുടെ കമ്പ് ഇതിൽ പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം രണ്ട് ഇതുപോലെയുള്ള ചെടികളുടെ കമ്പ് ഇതിൽ നമ്മൾ വെച്ച് ഒരു ടീ അടയാളത്തിൽ ഇതിൽ മുറിച്ചെടുത്തിട്ട് വേറെ കമ്പ് ഇതിൽ വെച്ചിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കണം. അതൊരു 10 എണ്ണം നടുമ്പോഴേ നമുക്കൊക്കെ അത് പിന്നെ സക്സസ് ആവും. ഇത് ബാമ്പു ഓർക്കിഡ് നമുക്ക് താഴെ വെക്കാം, മണ്ണിൽ വെക്കാം, ചട്ടിയിലും വളർത്താം. ഇത് നമുക്ക് വളരെ പിന്നെ എല്ലാ സമയവും പൂക്കളുണ്ടാക്കുന്ന ഒരു ചെടിയാണ്. ഉണങ്ങിപ്പോകുന്ന കമ്പുകൾ മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ചവിട്ടിയിൽ നിന്ന് പിന്നെയും പിന്നെയും ഇത് വരും. ഇത് കൂട്ടത്തോടെ നിൽക്കുമ്പം നല്ല ഭംഗിയാണ്. ഓരോ പൂവുകൾക്കും നല്ല നല്ല ഭംഗി. ഇപ്പോൾ ഒന്നോ രണ്ടോ പൂക്കളിതാ ഈ രീതിയിലായി കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള പൂക്കളാണ്. ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, വയലും വീടും. അതായത് കാസർഗോഡ് ജില്ലയിൽ തന്നെ ഇപ്പം മൊത്തമുള്ള നമ്മുടെ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ തന്നെ ഈ ചെടികൾ, നമ്മുടെ പച്ചക്കറി കൃഷിയെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയത്. കാരണം നല്ല കർഷകരുടെ ഒരു കൂട്ടായ്മയാണത്. അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അതായത് ചെറിയ മിനിയേച്ചർ ടൈപ്പ് വെണ്ടകൾ, അതുപോലെ തക്കാളി തന്നെ 3-4 വെറൈറ്റിയിലുള്ള തക്കാളികൾ, അതുപോലെ ബ്രക്കോളി, പിന്നെ കോളിഫ്ലവർ, ക്യാബേജ്, ബീട്രൂട്ട്, ക്യാരറ്റ്, ഇതെല്ലാം ഇപ്പോൾ എൻ്റെ തോട്ടത്തിൽ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ കുട്ടികൾക്ക് സ്കൂൾ സീസൺ പച്ചക്കറികളെക്കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനും അവർക്ക് ലൈവായിട്ട് കാണിച്ചു കൊടുക്കുന്നതിനും വേണ്ടിയിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് ഉപകാരപ്രദമാണ്. ഹെലിക്കോണിയ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് ഇത്. സാധാരണയായിട്ട് നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ചുവപ്പ് നിറത്തിലുള്ള ചെടികളുണ്ട്. പക്ഷേ ഇത് ഒരു പ്രത്യേക വെറൈറ്റിയാണ്. നമ്മൾ പിന്നെ ബൊക്ക ഉണ്ടാക്കാനും പിന്നെ വീട് അലങ്കരിക്കുന്നതിനും അല്ലെങ്കിൽ മറ്റ് കല്യാണ സ്ഥലത്ത് നമുക്ക് ഓഡിറ്റോറിയങ്ങളൊക്കെ അലങ്കരിക്കാനൊക്കെ ഇത് ഉപയോഗിക്കാം. ഇത് ഗ്രൗണ്ട് ഓർക്കിഡിൽപ്പെട്ട ചെടിയാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് ഇത് പിന്നെ ഓറഞ്ച് റെഡ് രണ്ട് കളറും കൂടെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ചെടിയാണ്. ഇത് വലിയ ചെടിയാണ്.
വലിയ ചെടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലെങ്ത്, ഇതിൻ്റെ സ്പൈക്ക് വളരെ വലുതായിട്ട് വരും, വലിയ വലിപ്പം കൂടും. ഇതിലിപ്പോൾ ഒരു ചെടിയിൽ തന്നെ ഏകദേശം ഇതിൻ്റെ ഇത് ഫെബ്രുവരി, അതായത് നമ്മൾ ഫെബ്രുവരിയിൽ ഈ ചെടി നട്ട് കഴിഞ്ഞാൽ ജൂൺ മാസമാകുമ്പോൾ ഇതിൽ നമുക്ക് മൊട്ട് വരും. ജൂൺ മാസത്തിൽ മൊട്ട് വന്നു കഴിഞ്ഞാൽ ഈ വലിയ ചെടിയിൽ, അതായത് ഈ ഓറഞ്ച് റെഡ്, ഇതിപ്പോൾ ഇതിൻ്റെ മിനിയേച്ചറുമുണ്ട് ബിഗ് സൈസുമുണ്ട്. ഏകദേശം 100ഓളം പൂവ് നമുക്കിതിനകത്തുണ്ടാവും. ഇത് നിങ്ങൾക്ക് ഓരോന്ന് കൊഴിഞ്ഞു പോയത് നോക്കിയാൽ കണ്ടാലറിയാം, ഇതെല്ലാം പൂക്കൾ കൊഴിഞ്ഞു പോയത്. നമ്മളത് എണ്ണിക്കഴിഞ്ഞാൽ ഏകദേശം 100ഓളം പൂക്കൾ ഉണ്ടാവും. ഇത് ഓറഞ്ച് ഫാൻസി, ഇപ്പോഴത്തെ പുതിയ, ഇത് തായ്ലൻഡ് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചെടിയാണ്, ഓറഞ്ച് ഫാൻസി എന്ന് പറയും ഇത്. ഇത് ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. ഈ ഡെൻഡ്രോബിയം ഓർക്കിഡിൽ തന്നെ ഇതിൻ്റെ ലിപ്പിൻ്റെ പ്രത്യേകത കണ്ടിട്ടാണ് ഇത് കണ്ടില്ലേ, ഇതിപ്പം പിസ്ത കളറിന് റെഡ് ലിപ്പാണ് വരുന്നത്. ഇത് കുറച്ചും കൂടെ കഴിയും, ഇത് പുതിയ പൂ വന്നുകൊണ്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല റെഡ് കളറിൽ ഇത് വരും. ഇത് ഡെൻഡ്രോബിയത്തിൽ തന്നെ വൈറ്റിനുള്ളിൽ ഇത് അതാണ് നോക്കിയേ, ഇവിടെ ഈ ലിപ്പ് നോക്കിയാലും അറിയാം, ഇത് വയലറ്റ് കളർ ഷെയ്ഡ്. ഇത് ഫെനലോപ്സിസ് ഓർക്കിഡ്. ഇത് മറ്റേ ഡെൻഡ്രോബിയം ഓർക്കിഡിൽ നിന്ന് വ്യത്യാസമാണ്. ഇതിന് ഒട്ടും വെയിൽ കൊള്ളാൻ പറ്റില്ല, ഡെൻഡ്രോബിയത്തിന് വെയിൽ കൊള്ളാം. പിന്നെ ഇതിൻ്റെ ഇലകളുടെ പ്രത്യേകത, ഇതിന് നമ്മൾ വളം കൊടുക്കുമ്പോൾ ഈ ഇലയുടെ അടിഭാഗത്താണ് വെള്ളവും വളവും നമ്മൾ കൊടുക്കേണ്ടത്. ഇതിൻ്റെ നാമ്പിലൊരിക്കലും വെള്ളം വീണുകൂടാ. വെള്ളം വീണ് കഴിഞ്ഞാൽ വേഗം ചീഞ്ഞു പോകുന്ന ഒരു ചെടിയാണ്. ഇപ്പം ഇതിൻ്റെ സമയം കഴിഞ്ഞു, അല്ല അപ്പോൾ ഇതിൽ നല്ലപോലെ പൂക്കളുണ്ടാകും. പിന്നെ പൂ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സ്പൈക്ക് നമ്മൾ മുറിച്ച് കളയാൻ പാടില്ല. ഇതിൽ നിന്ന് തന്നെ അടുത്ത കൊല്ലം പൂ വരും, പുതിയ തൈകളുണ്ടാകുന്നു ഇതിൽ നിന്ന് തന്നെയാണ്. അലങ്കാര ചെടികൾ നമ്മൾ പിന്നെ ഇത് നട്ട് വളർത്തുന്നതിന് വേണ്ടി നമുക്കിപ്പോൾ കൃഷിഭവനൊക്കെ സബ്സിഡി തരുന്നുണ്ട്. അപ്പോൾ സബ്സിഡി തരുമ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സിന്, അതിൽ നമ്മുടെ ഈ ഓർക്കിഡിനും ആന്തൂറിയത്തിനും നമുക്ക് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സഹായത്തോടെ നമുക്ക് ഇതിന് പിന്നെ ചെടി നട്ട് വളർത്തുന്നവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഗ്രാമത്തിലല്ലല്ലോ, ഒരു കൃഷി ഓഫീസിൽ കുറേ ആൾക്കാരുണ്ടെങ്കിൽ അത് ഡിവൈഡ് ചെയ്തിട്ട് കൊടുക്കും. പക്ഷേ എന്നാലും കട്ട് ഫ്ലവറായിട്ട് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഈ ചെടികൾ നമുക്ക് കൃഷിഭവൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള ചെടികൾ നട്ട് വളർത്താൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ തൈകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കൃഷിഭവൻ മുഖാന്തരം നമുക്ക് മറ്റ് കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാനും പറ്റും. മറ്റ് സ്റ്റേറ്റിൽ നിന്ന് വരുന്ന കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് ഈ ചെടികളെക്കുറിച്ച് പഠിക്കാനും അവരതിനെക്കുറിച്ച് എന്നോട് ചോദിച്ച് കാര്യങ്ങൾ പഠിച്ചിട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ ഈ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തും പെരിയ കൃഷിഭവനും ഇത് ഉദ്യാന പാലക അവാർഡ്, ഉദ്യാന ശ്രേഷ്ഠ അവാർഡ് കഴിഞ്ഞ ചിങ്ങം 1-ാം തീയതി തന്നിരുന്നു. അപ്പം നമ്മൾക്ക് അങ്ങനെ ഒരു പാരിതോഷികങ്ങളൊക്കെ കിട്ടുമ്പോൾ കൂടെ മനസ്സിന് കൂടുതൽ സന്തോഷമാണ്. ആ സന്തോഷം കൊണ്ട് വീണ്ടും വീണ്ടും ചെടികൾ. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ആകാശവാണിയിൽ കഴിഞ്ഞ ദിവസം ആകാശവാണിയിൽ നമ്മുടെ ചെടി പരിപാലനത്തെക്കുറിച്ച് കിസാൻ വാണിയിൽ ഒരു പ്രോഗ്രാം ചെയ്യാൻ അവസരം കിട്ടി. അങ്ങനെ അപ്പോൾ ഈ ചെടികൾ എന്തുകൊണ്ടും നമുക്ക് നട്ടു വളർത്തുന്നത് മനസ്സിനും അതുപോലെ എല്ലാത്തിനും നമുക്ക് ആരോഗ്യപരമായിട്ടും എല്ലാം വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. വാണിജ്യ അടിസ്ഥാനത്തിൽ എങ്ങനെ കൃഷി ചെയ്ത് ഇത് മുന്നോട്ട് അവർക്ക് കൊണ്ടുപോകാം, ഓരോ കൃഷിക്കാർക്കും ഇത് ഏതെല്ലാം രീതിയിൽ ഇത് കൃഷി ചെയ്തിട്ട് പിന്നെ ഏത് രീതിയിൽ അത് നല്ല ഭംഗിയായിട്ട് കൃഷി ചെയ്തിട്ട് പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് അത് പറ്റുന്നതെന്ന് ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ട്. 1982 തൊട്ടേ സ്കൂളിൽ ജോലി ചെയ്യുന്നുണ്ട്. 82 തൊട്ട് ജോലി ചെയ്തു. 2016 വരെ ജോലി ചെയ്തിരുന്നു. അതിന് ശേഷം ചെടികളെ കൊണ്ട് കളിക്കാൻ തുടങ്ങി. ആ ചെടികളാണ് എന്നെ ഇന്ന് എൻ്റെ ജീവിതത്തെ ഇപ്പോൾ മുന്നോട്ട് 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 കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.